Bigg Boss Malayalam season seven live അപ്ഡേഷനാണ്. ഇന്നലെ രാത്രി നടന്ന ഒരു സംഭവമാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്നലെ രാത്രിയിൽ നമുക്കറിയാം, ലാലേട്ടൻ്റെ എപ്പിസോഡൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് രാത്രിയായ സമയത്ത് നെവിൻ അനീഷുമായിട്ടൊരു സൗഹൃദം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതായത് ചേ എനിക്കൊരു ചേട്ടനെ വേണം, അങ്ങനെ ചേട്ടനായിട്ട് കൂടെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിനൊക്കെ ഒരു ശ്രമം നടത്തുന്നുണ്ട്. കാരണം ഒരു പക്ഷേ നമുക്കറിയാം, ഒന്നെങ്കിൽ കൂടെ നിന്ന് ഒന്നിച്ച് നിന്ന് മത്സരിക്കുക, അപ്പം ഒരു സ്ക്രീൻ ഫേസ് ഉണ്ടാകും, അല്ലെങ്കിൽ എതിർത്ത് തോൽപ്പിക്കുക. അതാണ് ലാലേട്ടൻ ഇന്നലെ പറഞ്ഞത്. ആരെയും നമുക്ക് നമ്മൾ വന്നിരിക്കുന്നത് എന്തിനാ, ഓരോരുത്തരെയും പലരും പല പ്ലാനുകളോടെയാണ് വരുന്നത്. അപ്പോൾ അതിനെ ഓവർകം ചെയ്ത് നമ്മൾ മുമ്പോട്ട് പോകണം. അതുകൊണ്ട് അതായിരിക്കും നെവിൻ്റെ പ്ലാനും. അതിനുശേഷം അതുപോലെ തന്നെ അപ്പാനി ശരത്തിനോടും ചെന്നിതേ ഡയലോഗ് പറയുന്നുണ്ട്, എനിക്കൊരു ചേട്ടനെ വേണം എന്ന് പറഞ്ഞ് അവിടെയും സംസാരിക്കുന്നുണ്ട്. നെവിനെ സംബന്ധിച്ചിടത്തോളം ഈ ഗെയിം വളരെ പ്രധാനപ്പെട്ടതാണ്. എങ്ങനെയെങ്കിലും ഈ ഗെയിമിൽ തുടർന്നേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാമെന്നുള്ള ഒരു രീതിയിലേക്ക് നെവിൻ മാറിയിരിക്കുകയാണ്.